Hi friends, ഇന്ന് നമുക്കൊരു പൂച്ചക്കഥയായാലോ? ഈ സ്ക്രീനിൽ കാണുന്ന പൂച്ചക്കുട്ടിയെ എൻ്റെ വീട്ടിലെ പിങ്കി പൂച്ച ദത്തെടുത്ത് വളർത്തുന്നതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു. ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, പിങ്കി പ്രസവിച്ചിട്ട് 3 ആഴ്ചയായി. അവൾക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്. ഗൈസ്, പിങ്കിയുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ വലിയ പൂച്ചയായ ജാക്കിനെ ഏൽപ്പിച്ചിട്ടാണ് പിങ്കി എപ്പോഴും പുറത്തു പോകുന്നത്. അപ്പോൾ അവനാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അപ്പോൾ ഒരു ദിവസം പിങ്കി പുറത്തു പോയിട്ട് വന്നപ്പോൾ ജനിച്ചുടനെ തന്നെ ആരോ കൊണ്ടുപോയി കളഞ്ഞ ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിനെ എടുത്തോണ്ടാണ് പിങ്കി തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അവനാണ് ഗൈസ് ആ കുഞ്ഞു പൂച്ചക്കുട്ടി. ഇത് നോക്ക്, കുഞ്ഞു പൂച്ചക്കുട്ടിക്ക് പിങ്കി പാല് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവളുടെ സ്വന്തം കുഞ്ഞാണ് തൊട്ടപ്പുറത്തിരുന്ന് മാറി മാറി പാല് കുടിക്കുന്നവനെ ശല്യം ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും പിങ്കിയും കുഞ്ഞുങ്ങളും സുഖമായിട്ടാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. അങ്ങനെ പിങ്കിയുടെ 4 മക്കളും ഒരു ദത്തുപുത്രനുമായിട്ട് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ജീവിച്ചു വരികയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഈ പൂച്ചക്കുട്ടികളാണ്. ഇതിനെയെല്ലാം തീറ്റിപ്പോറ്റുന്ന എൻ്റെ അവസ്ഥ എന്താകുമോ ഗൈസ്? വീട്ടിലെ പിങ്കി പൂച്ച ഈ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നത് പോലെ ഈ ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ ആരെങ്കിലും ദത്തെടുക്കാനുണ്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായേനെ ഗൈസ്.